ഇവിടെ ഹിന്ദു വോട്ട് ബാങ്ക് രാഷ്ട്രീയം അപകടകരമല്ലേ? ഒന്ന് വിശദമാക്കാമോ? ഹിന്ദു വോട്ട് ബാങ്ക് എന്നുള്ളതിൽ എൻ്റെ വിശ്വാസം മാത്രം ശരി, എൻ്റെത് മാത്രം വിള, മറ്റെല്ലാം കള എന്നുള്ള ചിന്ത ഹിന്ദു ശബ്ദത്തോട് ചേർന്നുണ്ടെങ്കിൽ ഹിന്ദു വോട്ട് ബാങ്ക് അപകടകരമാണ്. എന്നാൽ അതല്ല ഹൈന്ദവ മനസ്സ്. ഹൈന്ദവ മനസ്സ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളതാണ്. ഒരിക്കൽ പരമപൂജനീയ ചിന്മയാനന്ദ സ്വാമികൾ ഒരു സ്ഥലത്ത് പ്രസംഗിച്ചു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രൂപീകരണത്തിന് ശേഷമുള്ള കാലമായിരുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രൂപീകരണത്തിന് വേണ്ടി ഏറ്റവും അധികം പ്രവർത്തിച്ച മഹാപുരുഷനായിരുന്നു ചിന്മയാനന്ദ സ്വാമികൾ. ചിന്മയാനന്ദ സ്വാമികളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് 4 ശങ്കരാചാര്യന്മാരെയും 5 ശങ്കരാചാര്യന്മാരെ കാഞ്ചി കാമകോടി അടക്കം ഒന്നിച്ചിരുത്തിയതും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ രൂപീകരണം സംഭവിച്ചതുമെല്ലാം. ആവർത്തിച്ച് ആവർത്തിച്ച് ഹിന്ദു വോട്ട് ബാങ്കിന് വേണ്ടി സ്വാമിജി പ്രസംഗിക്കുമായിരുന്നു. ഏതായാലും അത്തരമൊരു പ്രസംഗം കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ പത്രക്കാർ സ്വാമിജിയെ വളഞ്ഞു. നിങ്ങളല്ലേ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്നത്? അതെ. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഹിന്ദു വോട്ട് ബാങ്കിനെ കുറിച്ച് പ്രസംഗിക്കാൻ കഴിയും? സ്വാമിജി സ്വതസിദ്ധമായ രീതിയിൽ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, എൻ്റെ സഹോദരി, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയാൻ ആരെങ്കിലും വേണ്ടേ ഇവിടെ? അതിനു വേണ്ടിയിട്ടാ. വേറെ ആര് പറയും? വേറെ ആര് പറയും? എൻ്റെ മതത്തിലൂടെ മാത്രമേ മോചനമുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരൂ, എൻ്റെ മതമാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറഞ്ഞാൽ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് എങ്ങനെ പറയാൻ കഴിയും? മറിച്ച് നീ നിന്റെ വിശ്വാസത്തിലും ആചാരത്തിലും ഉറച്ചു ജീവിച്ചുകൊള്ളൂ, ഞാൻ എൻ്റെ വിശ്വാസത്തിലും ആചാരത്തിലും ഉറച്ചു ജീവിക്കുന്നു. ഞാൻ നിന്നെ നിന്ദിക്കാൻ വരില്ല, നീ എന്നെ നിന്ദിക്കാനും വരരുത്. അടിവരയിട്ട് പറയണം. ഈ നിലപാടിൽ ഉറച്ച പരസ്പര സ്നേഹത്തിൻ്റെതായ ആശയം നിലനിന്നാൽ മാത്രമല്ലേ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയാൻ കഴിയൂ.
ചിന്തിക്കുക. ഇതാണ് അതിനുള്ള മറുപടി. വിശദമായി പറയേണ്ടതാണ്, എങ്കിലും സമയനിഷ്ഠ മുഖ്യമാണ്. അതുകൊണ്ട് ഇന്ന് ഉപസംഹരിക്കുന്നു. നാളെ നമുക്ക് കൃത്യസമയത്ത് തുടരാം.